ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് ഡിനോസറിനെ ഹണ്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് പോകുന്നത്. അപ്പോൾ ഡിനോസറിനെ ഒന്നും കയ്യിൽ നല്ല ഏതത്തിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. 300 സബും കൂടെ മതി നമ്മുടെ 20K എന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലേക്ക്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങൾ മാക്സിമം പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ബെല്ലോ എനേബിൾ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ജുറാസിക് പാർക്കിൽ നമ്മൾ ഇവിടെ ടാങ്ക് കൊണ്ട് ഇറക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോട്ടുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ കൊടുക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ സൗണ്ട് കേട്ടെങ്കിലും ഡിനോസർ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. പ്രത്യേക ഒരു സൗണ്ടാണ്, വാല വലിച്ച് തുറക്കുന്നൊരു രീതിയിലൊരു സൗണ്ടിലാണ് അത് ഓടി പെടച്ചാണ് അത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അത് കാത്തിരിക്കുകയാണ്. ഡിനോസറിനെ നമ്മൾ കാത്തിരിക്കുന്ന ഒരിതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നാണെങ്കിലും നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു ടാങ്ക് ആയതുകൊണ്ട് ചെറിയ ഡിനോസറിനെ രണ്ടെണ്ണം വന്നാലേ നമുക്ക് സീനില്ല. പക്ഷേ അത് വലിയ ഡിനോസർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ ലൈഫിനെ ബാധിക്കും, നമ്മൾ പെട്ടെന്ന് ഡെഡാവും. പക്ഷേ ഈ രണ്ട് ചെറിയ ഡിനോസർ വരികയാണെങ്കിൽ സീനില്ല, ചെറിയതായിട്ട് ലൈഫ് പോകും. എന്നാലും പക്ഷേ നമ്മൾ പെട്ടെന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ കൊണ്ട് എങ്ങനെയും അവിടെ നിർത്തിയിട്ടായിരുന്നു ഇതുമാതിരി മറിച്ച് ലൈഫ് ഡാമേജ് ഉണ്ടാക്കും, അപ്പോൾ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും കൂടുതൽ നമുക്ക് രക്ഷപ്പെടാം, പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയും. ഒരെണ്ണമൊക്കെ വരണമെങ്കിൽ സീനുള്ള കാര്യമില്ലാണ്ട. ഇവിടെ കണ്ട ഇവന്മാരൊന്ന് ഇടിച്ചാണ്ട, ഇടിച്ചിടിച്ച് ഇടിച്ച് ഇവന്മാർ കൊണ്ടുപോകും. ഇവന്മാർ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറവും ഇപ്പുറത്തു നിന്നും വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട ആണ് ഇവന്മാരെ പരിപാടി എന്ന് പറയുന്നത്. അറ്റാക്ക് ചെയ്തിട്ട് ഇത് തിരിച്ച് മറിച്ച് വിടും, മറിച്ച് തിരിച്ചിട്ട് കളയും. അപ്പം ആ ഒരു ഗ്യാപ്പിൽ ഇവന്മാർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ നമ്മളെ ഇതിൽ നിന്ന് അവന്മാർ വിട്ടു പോകത്തുമില്ല. ആ ഒരു ഇതിലേക്ക് നമ്മളെന്തായാലും ഒരു അടി അടിച്ചിട്ടുണ്ട്. ഷോട്ട് കൊടുത്തപ്പോൾ തന്നെ അതുപോലെ ഡെഡായിപ്പോയി. നമുക്ക് രണ്ടെണ്ണത്തിനെ തൂക്കിയിട്ടുണ്ട്, നമ്മൾ മയക്കുവെടി വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെളിയിലോട്ട് കൊണ്ടുപോയി കുറച്ച് കാര്യങ്ങൾ ഇതിനെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അടുത്തൊരു വീഡിയോ കാണുന്നുണ്ട്. ടാറ്റാ ഗൈസ്. അപ്പോൾ ശരി എന്നാൽ.